നമുക്ക് എല്ലാ ദിവസവും തന്നെ ഡോക്ടർ ഒന്ന് വിസിറ്റിന് പോകുന്നുണ്ട്. പേഷ്യൻസിന്റെ കാര്യങ്ങൾ അവരുടെ എല്ലാം അന്വേഷിച്ചിട്ട് അവർ പോകുന്നുണ്ട്. പിന്നെ മാസത്തിലാണ് നെഫ്രോളജിസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഡോക്ടറിന്റെ സേവനം കറക്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആദ്യമേ തന്നെ ഒന്ന് പറയട്ടെ, ഈ വീഡിയോ ആരും തട്ടി മാറ്റരുത്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് ഒരുപാട് പ്രയോജനകരമായ ഒരു വീഡിയോയാണിത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്തുള്ള സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിലാണുള്ളത്. അപ്പൊ ഇവരുടെ ഒരു വാർത്ത ഇന്ന് പത്രത്തിൽ കണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് ഒരു മാസത്തേക്ക് ഡയാലിസിസ് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ നമുക്ക് വാ, ഒന്ന് ചോദിച്ചു നോക്കാം കാര്യങ്ങളൊക്കെ. അല്ല സുഹൃത്താ, നമസ്കാരമുണ്ട്. അതായത് ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങൾ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞൊരു വാർത്ത കണ്ടു.
അതെ.
അതിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാമോ?
നമ്മളിവിടെ മൂവാറ്റുപുഴയില് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രസ്റ്റിന്റെ അണ്ടറില് ലക്ഷ്യ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്. അത് കച്ചേതാഴത്താണ്, നമ്മുടെ രാജേശ്വരി ഹോട്ടലിന്റെ ബാക്കിലായിട്ട്. അപ്പോ അവിടെ നമ്മള് ഈ വരുന്ന മാസം ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന, ഇവിടേക്ക് വരുന്ന എല്ലാ രോഗികൾക്കും മുഴുവൻ free ആയിട്ട്.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരു മാസം സെപ്റ്റംബർ 1 മുതൽ 30 വരെ.
ഒരു മാസമാണ് നമ്മളിപ്പോ നിലവിൽ ഇത് ചെയ്തേക്കുന്നത്. നമ്മുടെ മൂവാറ്റുപുഴയില് നല്ലതായിട്ടുള്ള നമ്മുടെ ജനങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കും.
ഇപ്പൊ ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ടോ?
നമ്മൾ മാർച്ച് മാസത്തിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്.
കഴിഞ്ഞത്.
അതെ. നമ്മളിപ്പോ പേഷ്യന്റ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മാസത്തോളമായിട്ട് നമ്മൾ പേഷ്യന്റ് എടുത്തു തുടങ്ങി.
എടുത്തു തുടങ്ങി. അപ്പൊ അന്നേരം എങ്ങനെയാ, പൈസ ഒക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ ഇതിന്റെ ഒരു പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഈ യൂണിറ്റ് ഒന്ന് നടന്നു പോകാനുള്ള പൈസ മാത്രമാണ് നമ്മൾ മേടിക്കുന്നത്. ഒരു രൂപ പോലും.
ചെറിയൊരു പൈസ.
അതെ, 750 രൂപയാണ്. മറ്റുള്ള ഹോസ്പിറ്റലുകളൊക്കെ 1300, അതിന് മേളിലേക്ക് മേടിക്കുമ്പോൾ നമ്മളിവിടെ 750 രൂപയാണ് നമ്മൾ ഒരു പേഷ്യന്റ് കയ്യിൽ നിന്ന്
മേടിക്കുള്ളൂ. അതായത് ഇത് ഓടിപ്പോകാൻ വേണ്ടി.
ഓടിപ്പോവാൻ അതിന്റെ ആ ചെലവ്, ഇവിടുത്തെ സ്റ്റാഫിന്റെ ഒരു വരുമാനം, അവർക്ക് കൊടുക്കാനുള്ള ഒരു വരുമാനം.
അത് മാത്രമേ മേടിക്കുന്നുള്ളൂ.
ഒപ്പം തന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുമ്പോൾ പാവപ്പെട്ട പേഷ്യൻസിന് നമ്മൾ അതിനകത്തും കുറച്ച് കൊടുക്കുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്കിപ്പോ ഒരേ സമയത്ത് ഇപ്പൊ എത്ര പേർക്ക് ചെയ്യാൻ പറ്റും? അതിന്റെ ഫെസിലിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
പിന്നെന്താ, നമുക്കിവിടെ നിലവില് അഞ്ച് മെഷീനാണുള്ളത്.
അഞ്ച് മെഷീനല്ലേ?
അതെ. അതിനകത്ത് നാലെണ്ണമാണ് നമ്മൾ അറ്റ് എ ടൈം പേഷ്യന്റിന് എടുക്കുന്നത്. ഒരെണ്ണം സ്റ്റാൻഡ് ബൈ ആയിട്ട് വെച്ചേക്കുന്നതാണ്.
അത് വേണമല്ലോ.
അപ്പോ നമ്മുടെ ഫ്രസീനിയസിന്റെ 4008S എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ മോഡലുള്ള മെഷീൻസ് ആണ് ഉള്ളതെല്ലാം. അപ്പോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാനാണ് ഇപ്പൊ.
പിന്നെ മെഷീനറി എല്ലാം നല്ല ഹൈടെക് സാധനമാണ്.
അതെ.
പുതിയ മോഡലായി.
ബാക്കി DMOയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. നമ്മൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ ഗവൺമെന്റ് പറയുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
നമ്മളെങ്ങനെയാ ബുക്ക് ചെയ്തിട്ടാണോ വന്നത്?
അതെ, നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ ചെയ്യാനായിട്ട് വേണ്ടതെന്നുള്ളത് പറയും. ഇപ്പൊ അവർ വേറെ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അവിടുത്തെ discharge summary, blood report അതൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും.
പറ്റുമോ? നമുക്ക് ഡോക്ടറുടെ സേവനമൊക്കെ എങ്ങനെയാ?
നമുക്ക് എല്ലാ ദിവസവും തന്നെ ഡോക്ടർ ഒന്ന് വിസിറ്റിന് പോകുന്നുണ്ട്. പേഷ്യൻസിന്റെ കാര്യങ്ങൾ അവരുടെ എല്ലാം അന്വേഷിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ മാസത്തിലാണ് നെഫ്രോളജിസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഡോക്ടറിന്റെ സേവനം കറക്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട് patients ന്.
കൊടുക്കുന്നുണ്ട്. എന്നാ ശരിയെന്നാ. അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പൊ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായ ഒരു രീതി അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാം.
ശരി.
ഓക്കെ.
Thank you.
ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു വീഡിയോയാണ്. ഈ സ്ഥാപനത്തിന്റെ ബന്ധപ്പെടാനുള്ള നമ്പർ വീഡിയോയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഡയാലിസിസ് സെന്റർ വരുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് നമ്മുടെ രാജേശ്വരി ഹോട്ടലിന്റെ ബാക്കിലായിട്ട് വരും കേട്ടോ. അതായത് നമ്മുടെ ഖാദിഭവന്റെ തൊട്ടടുത്ത്.